ഹായ് ഹലോ, ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ആമി കുഞ്ഞിൻ്റെ അമ്പാടി കുഞ്ഞിൻ്റെ പനിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് 8ൻ്റെ പണി കിട്ടി കേട്ടോ. അപ്പോൾ അമ്പാടി മോൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അമ്പാടി മോനെ ആണെങ്കിൽ ഇന്നും കൂടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കണമായിരുന്നേ. അങ്ങനെ കൊണ്ടുപോയി കാണിച്ച് ചെസ്റ്റൊക്കെ ഓക്കെയാന്ന് പറഞ്ഞ് കുഴപ്പമില്ല സ്കൂളിൽ വിട്ടോളാൻ പറഞ്ഞ്. അങ്ങനെ അപ്പോഴത്തേക്കിനും അതെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നേ. അതിൻ്റെ ഇടയിലാണ് എനിക്ക് പണി കിട്ടുന്നത് കേട്ടോ. എനിക്ക് പണിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടായിരുന്നു ഗൈസ്. ചൂട് കയറിയിട്ട് കിടുകിടുപ്പും ചൂടും ഇതായിരുന്നു മെയിനായിട്ടുള്ളത്. അപ്പം നേരെ പോയി ഞാൻ പോയി അങ്ങ് ഇഞ്ചക്ഷൻ എടുത്തു കേട്ടോ. അപ്പം പിന്നെ എനിക്ക് ഒട്ടും ഫോണിൻ്റെ സ്ക്രീനിൻ്റെ ആ വെട്ടം അടിക്കുമ്പോഴെല്ലാം എനിക്കങ്ങ് ഭയങ്കര തലവേദനയായിരുന്നേ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ദാണ്ട രാവിലെ ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നേ. അതാണെങ്കിലുണ്ടല്ലോ എനിക്ക് എന്താണെന്നറിയത്തില്ല, എനിക്കിപ്പോഴാണെങ്കിലും നാക്കേൽ ഒരുമാതിരി തടിപ്പ് പോലെ ഗൈസ്. എന്ന് വെച്ചാൽ ഈ പനിയുടെ ആയിരിക്കും, എനിക്കങ്ങനെ ഒരു രുചിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതൊരു വിധത്തിൽ പറഞ്ഞു വിട്ടേ. അത് കഴിഞ്ഞ് ഞാനാണെ ആമിക്കുഞ്ഞിനെ വന്ന് നോക്കിയപ്പോൾ ആമിക്കുഞ്ഞ് കളിക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ കളിക്കുന്ന കൊച്ചായിരുന്നു കേട്ടോ 2 ദിവസം എൻ്റെ തോളേന്ന് ഇറങ്ങാതെ കിടന്നത്. അപ്പം നമുക്ക് പനി പിടിച്ചാലും കുഴപ്പമില്ല, അവൾക്ക് വരാതിരുന്നാൽ മാത്രം മതി എന്നുള്ളൊരു ചിന്തയുള്ളൂ എനിക്ക് കേട്ടോ. അങ്ങനെ അപ്പം ദേണ്ട ആമിക്കുഞ്ഞ് കളിക്കുമ്പോഴത്തേക്കിനും ശ്രദ്ധിച്ചാൽ മതി, നാക്ക് എപ്പോഴും ഇങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യുന്നതെല്ലാം അവളിങ്ങനെ നാക്കിങ്ങനെ പുറത്തോട്ടിടുവേ. അത് ഇങ്ങനെ എപ്പോഴും ഇല്ല, ഈ ഒരു ചില കാര്യങ്ങൾക്ക് മാത്രം ദേ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ദേണ്ടേ അത് കഴിഞ്ഞ് ദേ വീട്ടിൽ കുറച്ച് പണിയുണ്ടായിരുന്നേ. ഈ മഴ സമയത്തായപ്പോഴത്തേക്കിനും കതകുകളൊന്നും അടയുന്നില്ലായിരുന്നേ. വീട്ടിലെ 3 ഡോറും അടയുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കിനും അതിനാൾ വന്നെല്ലാം റെഡിയാക്കുമായിരുന്നേ. അപ്പോൾ അതേ ഉച്ചയ്ക്ക് അന്നേരം അമ്മ പറഞ്ഞ് മീൻ കിട്ടിയില്ല മോനെ, ഇന്നത്തേക്ക് ഒരു കാര്യം ചെയ്യാം, മെഴുക്ക് പുരട്ടിയും സാമ്പാറും ആക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മെഴുക്ക് പുരട്ടി ഏതെങ്കിലും ഒരു ഐറ്റം കൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ളതില്ല അമ്മേന്ന് പറഞ്ഞു. അന്നേരം അമ്മ പറഞ്ഞു മോനൊരു കാര്യം ചെയ്യും, ഉള്ളതല്ല ഇങ്ങടുത്തേക്ക്, ഇല്ല ഫ്രിഡ്ജ് കാലിയാക്കുന്നത് പോലായിരുന്നു കേട്ടോ. അപ്പോൾ ആ എന്തായിരുന്നു വെണ്ടയ്ക്കായും പയറും ആ ഒരു ഓമയ്ക്കയുടെ പകുതി ഇരിപ്പുണ്ടായിരുന്നേ, അതും കൂടെ എടുത്തിട്ട് അമ്മ അതെല്ലാം അരിഞ്ഞു തന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതെല്ലാം ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് ശകലം വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉപ്പും ചേർത്തിട്ട് 10 മിനിറ്റ് വേവിക്കാനായിട്ട് വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ ഇതൊരു കറിക്കുള്ള സാധനം, ഒരു മെഴുക്കുവരട്ടിക്കുള്ള സാധനം ഉണ്ടായിരുന്നേ. അങ്ങനെ ഇത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് എല്ലാം വേവിച്ചെടുത്തപ്പോഴത്തേക്കിനും ആ ഒരു ശകലം മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമേ ഇട്ടുള്ളേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒരു മിക്സഡ് ടേസ്റ്റ് ഉണ്ടല്ലോ, ആ പരുവായിരുന്നേ. എന്താണേലും അടിപൊളിയായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് മെഴുക്കുവരട്ടിയും സാമ്പാറുമായിട്ട് നല്ല ഉഗ്രനൊരു ഊണുണ്ട് കേട്ടോ. അങ്ങനെ ആമി കുഞ്ഞും അമ്പാടി കുഞ്ഞും കൂടെ പുറത്തിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ ഈ സമയമല്ല. അന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ ഇന്ന് നല്ല ഒരു മൂഡിലായിരിക്കുന്നത്. കാരണം ചില ദിവസങ്ങളിൽ അറിയാലോ രണ്ടുപേരും രണ്ട് തരമാണ്, രണ്ടുപേർക്കും ഒരെണ്ണം എടുക്കുന്നത് ഒരാൾക്ക് വേണം. അങ്ങനെ അമ്പാടി കുഞ്ഞ് പക്ഷേ ഈ പ്രായത്തിൻ്റേതായ ഒരിത് ചിലപ്പോൾ കാണിക്കത്തില്ല കേട്ടോ. അത് എന്ന് വെച്ചാൽ ഈ ആമിക്കുഞ്ഞാണ് ചില സമയത്ത് പണി കൊടുക്കുന്നത്. അപ്പോൾ അവൻ അത്ര കുറച്ച് ദേഷ്യം കൂടുതൽ വരും അന്നേരത്തേക്കും കേട്ടോ.
അപ്പോൾ അവളെ ഒന്നും കൂടെ കുറുമ്പ് പിടിപ്പിക്കാൻ ഇവളിപ്പം മനഃപൂർവ്വം അവക്കത് കൊടുക്കാതെ ഇരിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ചില സമയത്ത് ഇന്ന് വേണ്ട നല്ല മൂഡിലിരുന്ന് കളിക്കുവാണേ. അങ്ങനെ വേണ്ട ആ കളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ഇഡ്ഡലി കൊടുക്കാനായിട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ 2 വാ കഴിച്ചു കേട്ടോ. മൂന്നാമത്തെ വായിക്ക് വേണ്ട ആ ബിൽഡിംഗ് ബോക്സിലൊന്ന് ചവിട്ടിയതേ ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ ദാണ്ട് ഇതായിരുന്നു അവസ്ഥ. ചക്കല ആ ബിൽഡിംഗ് ബോക്സിൻ്റെ എന്തോ ഒന്ന് കൊണ്ടതാണേ. ഒരു കണ്ണിലിട്ടാ ഒരു കാത്ത ഒരു കുഞ്ഞൊരു മുറിവ് കേട്ടോ. പക്ഷെ ഞങ്ങൾക്കൊരു ഇത്തിരി മതിയല്ലോ അലർക്കുവാര്. പിന്നെ മരുന്നൊക്കെ ഇട്ട് എല്ലാം ഒന്ന് ആക്കി വരാൻ കുറച്ച് താമസം എടുത്തു കേട്ടോ. അപ്പോഴും അമ്പാടി കുഞ്ഞ് വേണ്ട ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്കും ഞാൻ ഏത്തയ്ക്ക കൊടുക്കാനായിട്ട് വന്നപ്പോഴത്തേക്കിനും അത് രായിഷപ്പം കൊടുത്താൽ മതിയെന്ന് അടുത്ത നിർബന്ധം. ഞാൻ എന്തേലും ആയിക്കോട്ടെ, ആ കൂട്ടത്തിലാണ് ഒരു ഇത്തിരി നൂഡിൽസും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പനിയൊക്കെ ആയതുകൊണ്ട് കൊച്ചൊരു വീഡിയോ ഉള്ളേ. അപ്പോൾ നാളെ കാണാവേ. ടാറ്റാ.